പ്രിയ പ്രേക്ഷകരെ, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ഇവിടെ പറയാൻ പോകുന്നത് വായ്നാറ്റത്തെ പറ്റിയാണ്. ഇത് ഒരൊറ്റമൂലിയാണ്, പാരമ്പര്യ വൈദ്യത്തിൽപ്പെട്ട ഒരൊറ്റമൂലിയാണ് ഇന്നത് പറയാൻ പോകുന്നത്. ആയുർവേദമോ അലോപ്പതിയോ ഒന്നുമില്ല. വായ്നാറ്റം കൊണ്ട് ഒരുപാട് ആളുകൾ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. അതിൽ വിവാഹമോചനം തന്നെ വന്നിട്ടുണ്ട്, സ്നേഹിതന്മാർ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ചില ആളുകൾ പറയുന്നത് അവരാ അരിത്തിരിക്കാനാവില്ല, വായ്നാറ്റം കൊണ്ട് വല്ലാത്തൊരു ഗന്ധം. ഇത് വരുന്നത് രണ്ട് ജാതിയിൽ വരും. ഒന്ന് വയറിന് ഇങ്ങോട്ട് വരുന്നതുണ്ട്, ഒന്ന് മോണ വകുപ്പ് കൊണ്ടും വരും. മോണ വകുപ്പ് വന്നിട്ടാൽ പിന്നെ പഴുപ്പ് വാസനിക്കും, ഇത് സഹിക്കാൻ പറ്റില്ല. വിവാഹമോചനം തന്നെ ചില ആൾ നടത്തിയതാണ്. കാഴ്ചക്ക് നല്ല സുന്ദരിയായിരിക്കും, പക്ഷെ എന്തുകൊണ്ട് വായനാറ്റം കൊണ്ട് എടുക്കാനാവില്ല. അതുപോലെ കാഴ്ചക്ക് നല്ല സുന്ദരനായിരിക്കും, ജോലി ഉണ്ടാവും, കാര്യം ഉണ്ടാവും. ഇതുകൊണ്ട് വായനാറ്റം കൊണ്ട് എത്രയോ ആളുകൾ വിവാഹമോചനം തന്നെ ചെയ്തിട്ടുണ്ട്. അതുപോലെ സ്നേഹിതന്മാർ നഷ്ടപ്പെട്ടിട്ടുണ്ട്, സ്നേഹിതന്മാരെല്ലാം തെറ്റിക്കളിയും ഈ വാസന കൊണ്ട്. അവർക്ക് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോ. ഇത് ഒരു ഒറ്റമൂലികയാണ്. ഇത് ഈ ഔഷധം ഉപയോഗിക്കുന്നത് ഇതൊരു ചെറിയ ചെടിയാണ്. പിന്നെ ഇത് ഉപയോഗിക്കുന്നവർ പച്ചവെള്ളം കുടിക്കരുത്, ജ്യൂസ് കുടിക്കരുത്, അതുപോലെ തന്നെ തണുത്ത വെള്ളമൊന്നും കുടിക്കാൻ പാടില്ല. ചൂടുവെള്ളം മാത്രമേ കുടിക്കാറുള്ളൂ. തണുത്ത വെള്ളം കൊണ്ട് മൗത്ത് വാഷ് ചെയ്യാറ് ചൂടുവെള്ളം കൊണ്ട് മാത്രമേ ഉണ്ടാവും. അതുപോലെ ഈ മരുന്ന് ഉപയോഗിക്കുന്ന ഭക്ഷണത്തിന് ശേഷമാണ്. ഭക്ഷണത്തിന് ശേഷം എന്ന് പറഞ്ഞാൽ രാവിലെ നിങ്ങൾ ഉമിക്കരി കൊണ്ടോ അല്ലെങ്കിൽ പഴുത്ത മാവില കൊണ്ടോ പല്ല് തേക്കണം. എന്തുകൊണ്ടെന്ന് വെച്ചാൽ ഇതിനെ കൊണ്ട് ഈ ചെടി കൊണ്ട് പല്ല് തേച്ച് കഴിഞ്ഞാൽ ചിലപ്പം ഈ രസമുകുളങ്ങൾക്ക് ഭയങ്കര ഇത് വരും, പവർ വരും. അപ്പോൾ സ്വാദ് കിട്ടുമല്ലോ ഭക്ഷണത്തിന്. ഇന്ന് പറയാൻ പോകുന്ന ചെടി ഇതാണ് പൽവേലി. പൽവേലിൻ്റെ മുട്ട് കൊണ്ടാണ് പല്ല് തേക്കുന്നത്. രാവിലെ ഉമിക്കരി കൊണ്ടോ മാവില കൊണ്ടോ തേച്ചതിന് ശേഷം ഭക്ഷണം കഴിച്ചതിന് ശേഷം ഇതിൻ്റെ ഒരു മുട്ട എടുക്കുക. ഇതുപോലെ ഇതിൻ്റെ മുട്ട എടുക്കുക. എന്നിട്ട് കൈയിൻ്റെ അടിയിൽ ആച്ചാനായി എന്നിട്ടിങ്ങനെ തേക്കുക. ഇല്ല, ഇതുപോലെ തേക്കണം. എന്നുവെച്ചാൽ മോണക്ക് വരണം, മോണക്ക് ഉയ്യ ചായ ചേട്ടല്ലോ, എന്നാൽ തെരുപ്പ് വരും, നല്ല നല്ല ശക്തി കിട്ടും ഇതിന്. ഇല്ലെങ്കിൽ എന്ത് ചെയ്യണം? ഇത് കയ്യിലടിയിലിട്ട് തിരുമുക. ഇതുപോലെ തിരുമ്മിയിട്ട് ഇതാ ഇതിങ്ങനെ തിരുമ്മി കയറ്റി ഇതാ പല്ലിൻ്റെ നാല് പറയും.
എന്നാൽ വായ്നാറ്റം കുറഞ്ഞു കിട്ടും. കുറേ ദിവസം ചെയ്യേണ്ടി വരും. പിന്നെ ഇത് പറയുന്നതാണെങ്കിൽ ഭക്ഷണത്തിന് ശേഷം മാത്രമല്ല, രാവിലെ ഉൾക്കരി കൊണ്ട് പല്ല് തേച്ച് പേസ്റ്റ് ഉപയോഗിക്കാൻ പാടില്ല. പച്ചവെള്ളം അതുപോലെ ഐസ് വാട്ടർ ഇതൊന്നും പാടില്ല കുടിക്കാൻ. മുറുക്കുന്നതിനില്ല, പുകവലിയും മദ്യമൊന്നും പാടില്ല. അവർക്ക് മുറുക്കുന്നതിനൊന്നുമില്ല, ഒരു വൈകുന്നേരമല്ലോ ഒരു മുറുക്കെല്ലാം പറ്റും, അതുപോലെ കുട്ടിയാലും ഇല്ല. കാരണം ഇത് അണുനാശിക്കണം. അതാണ് ഈ പാലിലുള്ള ചായ ഇതൊക്കെ കുടിച്ചിട്ട് കൈ മുഖം മുഖത്ത് വാശി വെള്ളം കൊണ്ട് കഴിച്ചാൽ, തണുത്ത വെള്ളം കൊണ്ട് കഴുകുന്നതാണെങ്കിൽ അണുക്കളെവിടെയും പോവില്ല. അതുകൊണ്ട് ചൂടുവെള്ളം ഉപയോഗിച്ച് കഴുകണം. രാവിലെ പല്ല് തേച്ചതിന് ശേഷം ഭക്ഷണമൊക്കെ കഴിച്ച് ഇതിൻ്റെ പൂവെടുത്തിട്ട് നല്ലോണം മോണക്ക് നല്ലോണം ഇങ്ങനെ തടവി കൊടുക്കുക. അതിന് ശേഷം നിങ്ങൾ ചൂടുവെള്ളം ഒഴിച്ച് കുറച്ച് അരമണിക്കൂർ കഴിഞ്ഞിട്ട് വെള്ളം മതി, അല്ലെങ്കിൽ വെറുതെ തുപ്പിക്കളഞ്ഞാലും മതി. ചൂടുവെള്ളം ഉപയോഗിച്ചതിന് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണം കഴിച്ചിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഉച്ചയ്ക്ക് ശേഷം ഭക്ഷണം കഴിച്ച് എന്നിട്ട് ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ സ്വാദ് കിട്ടുമല്ലോ ഭക്ഷണത്തിന്. അതാ ഇത്തിരി എഫക്റ്റായി ഇതിൻ്റെ മരുന്ന്, അത്രയും തെരുപ്പുണ്ടാകും കൈ. അതിന് ശേഷം നിങ്ങൾ വൈകുന്നേരം എന്ന് വെച്ചാൽ ഈ ഒരു കട്ടൻ ചായ മാത്രം കുടിക്കുക, പാലുള്ളതോ അല്ലെ മധുരമുള്ള ചായ ഒന്നും കുടിക്കാറ്. അന്നേരം പല്ല് തേക്കണമെന്നില്ല. അതിനായി ഒരു മുട്ട് തേക്ക് വായിലിട്ട് ചമക്കുന്നത് നല്ലതാണ്. വൈകുന്നേരം അതിൻ്റെ വാസന കൂടുതൽ വരിക. രാത്രി ഭക്ഷണത്തിന് ശേഷം അതുപോലെ തന്നെ ഒരു പൂവെടുത്ത് ഈ ബ്രഷ് ചെയ്യുന്നതിനില്ല, പേസ്റ്റ് ഉപയോഗിക്കാറ്. പേസ്റ്റ് ഒരു ഗുണവും ചെയ്യില്ല പല്ലിന്. അതിന് ശേഷം രാത്രി ഈ പൂ കൊണ്ട് നല്ലോണം മോണ തടവി കൊടുക്കുക. പിന്നെ ഇത് കൂടാതെ വേറൊരു മരുന്നെന്ന് പറഞ്ഞാൽ ഇത് ഇപ്പോൾ ഒരു 21 ദിവസം വേണം, 21 ദിവസം ഉപയോഗിക്കണം. പറഞ്ഞേക്കുക, രാവിലെ മുക്കരി കൊണ്ടോ മാവില കൊണ്ടോ വെക്കുക, ബാക്കി ശേഷം ഇതിനെ കൊണ്ട് തേക്കുക പല്ല് ദിവസം 3 പ്രാവശ്യം. അതിനുശേഷം പിന്നെ തെണമ്പുളി തൈലവും പറ്റും. തെണമ്പുളി തൈലം എന്ന് പറഞ്ഞാൽ ഈ കൊടംപുളി തൈലം എന്ന് പറയും. അത് പിന്നെ മുറിച്ചെടുത്ത് ഒരു മൺകലത്തിൽ വെച്ച് ചീഞ്ഞതിന് ശേഷം ഇടിച്ച് പിഴിഞ്ഞെടുക്കുന്ന നീര് കുറുക്കിയെടുക്കുക കലത്തിൽ, മൺകലത്തിൽ മാത്രം. എന്നിട്ട് അതിൻ്റെ അകത്ത് പിന്നെ ഗ്രാമ്പു, ഏലക്ക, കുരുമുളക് ഇത് പൊടിച്ച് ചേർക്കുക. ഇതുകൊണ്ട് പല്ല് ഇങ്ങനെ തന്നെ കൊടുക്കുക. ഇതിനും പച്ചവെള്ളം കുടിക്കും വെള്ളം. പച്ചവെള്ളം ഇനി ഒന്നിനും ഉപയോഗിക്കാൻ പാടില്ല. അതാണ്. ഇനി രണ്ടാമത് വരുന്നത് സ്ഥിരമായിട്ട് ഇതില്ലാണ്ടാണ്ടിക്കൽ. ഇത് എൻ്റെ മരുന്നല്ല, ഇത് ഹംസമടിക്കൈ എന്ന് പറയുന്ന പാരമ്പര്യ വൈദ്യൻ്റെ ഒരു മരുന്നാണ്. അത് അയാളുടെ ഗ്രന്ഥത്തിൽ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. ഇപ്പറഞ്ഞത് ഞാൻ ഉപയോഗിച്ചിട്ട് കണ്ടിട്ട് ഈ രണ്ടും കൊടംപുളി തൈലവും ഈ പൽവേലി.
ഇനി പറയാൻ പോകുന്നത് സ്ഥിരമായിട്ട് ഇത് ഒരിക്കലും ഇല്ലാണ്ടാകുന്ന ഒരു മരുന്നാണ്. അതായത് ഗരുഡക്കൊടി, ഈശ്വരമുല്ല, ഈശ്വരമൂലി ഇതൊക്കെ പേരിൽ അറിയപ്പെടുന്ന ചെടിയായത്. അത് രണ്ടിനുണ്ട്. അത് നല്ല വാസനയുള്ളതാണ് ഈശ്വരമുല്ല. നല്ല വാസന ഉണ്ടാവും ചപ്പ് ഇതിൻ്റെ ഇല പറിച്ച് മണത്താൽ. അത് 10 ഗ്രാം ഇല എടുത്തിട്ട് 400 മില്ലി ലിറ്റർ വെള്ളത്തിൽ കഷായം വെക്കുക. എന്നിട്ട് 300 മില്ലി ആയിട്ട് കുറക്കുക. എന്നിട്ട് 100 മില്ലി വീതം ദിവസം 3 നേരം കഴിക്കുക. രാവിലെ, ഉച്ചക്ക്, രാത്രി. ഇത് ഇയാൾ പറഞ്ഞ് 7 ദിവസം കഴിച്ചാൽ തന്നെ ഇത് ഒരിക്കലും ഉണ്ടാവില്ല എന്നാണ് പറയുന്നത്. ഇത് കഴിക്കുന്നേരം പച്ചവെള്ളം കൊണ്ട് മുഖത്ത് വാഷ് ഒന്നും ചെയ്യാൻ പാടില്ല. പച്ചവെള്ളം കുടിക്കാറ്, അവൻ ഐസ് വെള്ളം കുടിക്കാറ്, പേസ്റ്റ് ഉപയോഗിക്കാറ്. ഇത് അവസാനം പറഞ്ഞത് ഈ ഈശ്വരമുല്ലൻ്റെ ഇത് കഷായം കുടിക്കുന്ന നേരത്ത് അതിൻ്റെ ഒരു ദിവസം മുമ്പ് വയറിളക്കണം, വയറ് ശുദ്ധിയാക്കണം. ഒരു ദിവസം മുമ്പേ വയറ് ശുദ്ധിയാക്കിയതിന് ശേഷം മാത്രമേ ഈ കഷായം വെച്ച് കുടിക്കാവൂ. 10 ഗ്രാം ഈശ്വരമുല്ലൻ്റെ ഇല, അല്ലെ ഈ ഗരുഡക്കൊടി രണ്ട് പേരിൽ അറിയപ്പെടും. 400 മില്ലി വെള്ളത്തിൽ തിളപ്പിച്ച് കഷായമാക്കിയിട്ട് 100 മില്ലി വീതം 3 നേരം കഴിക്കുക. 400 മില്ലിയിൽ തിളപ്പിച്ച് 300 മില്ലി ആക്കുക. ഇതുകൊണ്ട് ഒരു 7 ദിവസം കഴിച്ചാൽ ഇത് നിശേഷം വിട്ടുമാറുമെന്നാണ് പറയുന്നത്. മറ്റത് 21 ദിവസം കഴിക്കണം ഈ പല്ല് തേക്കുന്നത്. ഇന്നത്തെ വീഡിയോ എത്തിയാളും.